മാനത്തെ മട്ടുപ്പാവിൽ താരക നാരിമാര ഗാന നിർച്ചരി കേട്ടു തരിച്ചു
ഈ മ്യൂസിക് എവിടെ പഠിച്ചത്?
പാട്ട് പഠിച്ചത് പൂങ്കുന്നത്ത് ഒരു സാവിത്രി നമ്പീശൻ എന്ന് പറഞ്ഞ ടീച്ചറുണ്ട്.
നിന്നു. മാനത്തെ മട്ടുപ്പാവിൽ
ആ,
ടീച്ചർ എനിക്ക് ഗുരു സ്ഥാനത്തും അമ്മയുടെ സ്ഥാനത്തും അത്രയ്ക്കൊരു.
താരക നാരിമാര ഗാ എനിക്കെല്ലാം നീ കൃഷ്ണമുരാരേ, എല്ലാം നീ ശൗരേ.
ചേച്ചി പാടും, മൂത്ത ചേച്ചി പാടും, രണ്ടാമത്തെ ചേച്ചി
ടീച്ചറായിട്ട് വർക്ക് ചെയ്യുന്നില്ലേ? ആ
നിർഗുണൻ നീ, സദ്ഗുണൻ നീ, നിത്യനിരാമയൻ നീ.
ഉം, പാടുന്ന ആൾ തന്നെയായിരുന്നു. പിന്നെ എസ് ആർ വിയില് ഇന്റർവ്യൂ ഒക്കെ പോയിട്ട് അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ ഓക്കെ, റെഡി. പാടിക്കോ, മൈക്ക് പിടിച്ചോ, പാടിക്കോ.
ഇന്നലെ നീയൊരു സുന്ദര രാഗമായൻ പൊന്നോട് കുഴലിൽ വന്നൊളിച്ചിരുന്നു. ഇന്നലെ നീയൊരു സുന്ദര രാഗമായൻ പൊന്നോട് കുഴലിൽ വന്നൊളിച്ചിരുന്നു. മാമക കരാങ്കുലി ചുംബനലഹരിയിൽ പ്രേമ സംഗീതമായി നീ പുറത്തു വന്നു. ഇന്നലെ നീയൊരു സുന്ദര രാഗമായൻ പൊന്നോട് കുഴലിൽ വന്നൊളിച്ചിരുന്നു. മാനത്തെ മട്ടുപ്പാവിൽ താരക നാരിമാര ഗാന നിർച്ചരി കേട്ടു തരിച്ചു നിന്നു. മാനത്തെ മട്ടുപ്പാവിൽ താരക നാരിമാര ഗാന നിർച്ചരി കേട്ടു തരിച്ചു നിന്നു. നീലമാമരങ്ങളിൽ ചാരി നിന്നിളം തെന്നൽ താളമടിക്കാൻ പോലും മറന്നുപോയി. ഇന്നലെ നീയൊരു സുന്ദര രാഗമായൻ പൊന്നോട് കുഴലിൽ വന്നൊളിച്ചിരുന്നു.
ഇന്നലെ ഒരു നവവാസര സ്വപ്നമായി നീ എൻ മനോമുകുരത്തിൽ വിരുന്നു വന്നു. ഇന്നലെ ഒരു നവവാസര സ്വപ്നമായി നീ എൻ മനോമുകുരത്തിൽ വിരുന്നു വന്നു. ചൈത്ര സുഗന്ധത്തിന്റെ താളവൃന്ദത്തിൻ കീഴിൽ മധ്യാഹ്ന മനോഹരി മയങ്ങിടുമ്പോൾ മുന്തിരി കുലകളാൽ നൂപുരമണിഞ്ഞെത്തും സുന്ദര വസന്ത ശ്രീ എന്ന പോലെ മുക്താനുരാഗത്തിന്റെ പാന ഭജനം നീട്ടി നൃത്തവിലാസിനി നീ അരികിൽ വന്നു. ഇന്നലെ നീയൊരു സുന്ദര രാഗമായൻ പൊന്നോട് കുഴലിൽ വന്നൊളിച്ചിരുന്നു. മാമക കരാങ്കുലി ചുംബനലഹരിയിൽ പ്രേമ സംഗീതമായി നീ പുറത്തു വന്നു. ഇന്നലെ നീയൊരു സുന്ദര രാഗമായൻ പൊന്നോട് കുഴലിൽ വന്നൊളിച്ചിരുന്നു.
നന്നായി പാടിയിട്ട്, നല്ല രസമായിട്ട് പാടിയിട്ടുണ്ട്.
Thank you.
ഇനി നമുക്ക് വിശേഷം, വീട്ടു വിശേഷങ്ങളൊക്കെ ചോദിക്കാം. വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടില് അച്ഛനമ്മയും മരിച്ചു.
ആ
പിന്നെ ഇപ്പോ വീട്ടിലുള്ളത് രണ്ട് ചേച്ചിമാരും ഞാനും അനിയത്തി.
ആ പാട്ട് പാടും എല്ലാവരും വീട്ടിലുള്ള?
ആ പാടും.
കുഴപ്പമില്ല, പാടില്ലേ?
ചേച്ചി പാടും, മൂത്ത ചേച്ചി പാടും.
ടീച്ചറായിട്ട് വർക്ക് ചെയ്യുന്നില്ലേ? ആ
രണ്ടാമത്തെ ചേച്ചി ഉം പാടുന്ന ആൾ തന്നെയായിരുന്നു. പിന്നെ എസ് ആർ വിയില് ഇന്റർവ്യൂ ഒക്കെ പോയിട്ട് അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ
പക്ഷെ ഏജ് പ്രശ്നമായിട്ട് കിട്ടിയില്ല, പോവാൻ പറ്റിയില്ല.
ആ അത് ശരി.
ഇപ്പൊ പാടൊന്നുമില്ല.
അതെ, പാടിയിരുന്നില്ലേ?
അനിയത്തി ചെറുതായിട്ട് ചെറുതായിട്ട്
ഇപ്പോൾ ടീച്ചറായിട്ട് പോവാണല്ലേ?
ഉം പോയിരുന്നു.
ആ ഇപ്പോൾ
കൊറോണ വന്നപ്പോ അത് സ്റ്റോപ്പായി.
അതെ. ഇപ്പം എന്തെങ്കിലും ചെയ്യണ്ടേ? വേറെ എന്തെങ്കിലും ജോലി അങ്ങനെ എന്തെങ്കിലും?
ഇപ്പൊ പ്രത്യേകിച്ചൊന്നും ചെയ്യുന്നില്ല.
ആ
ഉം, കുറച്ച് അമ്മമാർക്ക് പാട്ട് പഠിപ്പിക്കാൻ പോയിരുന്നു.
ഉം.
പിന്നെ അത് ചില പ്രശ്നങ്ങൾ കാരണം
ഉം.
അത് ശരി.
അത് വേണ്ട വെച്ചു. ആരോഗ്യ പ്രശ്നങ്ങളാണ് മെയിനായിട്ട്.
ആ, അത് ശരി. ആ,
അപ്പോൾ അത് വേണ്ട വെച്ചു.
പ്രോഗ്രാമിനൊക്കെ പോകാറുണ്ട് ഗാനമേള മേഖലയിലൊക്കെ?
പ്രോഗ്രാമായിട്ട് പോവാറില്ല. എൻ്റെ ഒരു ഫ്രണ്ട് ഡാൻസ് മാഷാണ്, ശ്രീകുമാർ.
ആ
ആ, അപ്പോൾ ആളുടെ പ്രോഗ്രാമിന്റെ ഇടയിൽ ഇങ്ങനെ ഡാൻസിന്റെ ബ്രേക്ക് ടൈമിൽ പാടാനായിട്ട് ഇങ്ങനെ വിളിക്കാറുണ്ട്.
ആ കരോ കരോക്കയിൽ തന്നെ
അമ്പലങ്ങളിലെ ആ കരോക്കെ ഇട്ടിട്ട് പാടാനായിട്ട് പോവാറുണ്ട്.
ഡിവോഷണൽ ഗാനങ്ങളൊക്കെയാണോ പാടാറ്?
ഉം, അമ്പലങ്ങളിലെ പ്രോഗ്രാമാണ് പോവാ. ഞങ്ങൾ ശരിക്കും ഏഹ്, ഈ പ്രതിഷ്ഠാദിന സംഗീതോത്സവങ്ങള് ഒരുപാട്, ഇനിയിപ്പൊ നവരാത്രി അങ്ങനത്തെ ഒക്കെ പ്രോഗ്രാംസ് ആണ് അധികം കണ്ടക്ട് ചെയ്യാറ്.
അത് ശരി. ആ
ഏഹ് കർണാട്ടിക് എല്ലാം പോവാറ്.
ആ
പിന്നെ ഭക്തിഗാനമേള ഇട വല്ലപ്പോഴും ഒരിക്കലൊക്കെ പോവാറുണ്ട്.
അത് ശരി. ഈ മ്യൂസിക് എവിടെ പഠിച്ചത്?
പാട്ട് പഠിച്ചത് പൂങ്കുന്നത്ത് ഒരു സാവിത്രി നമ്പീശൻ എന്ന് പറഞ്ഞ ടീച്ചറുണ്ട്.
ആ,
ടീച്ചർ എനിക്ക് ഗുരു സ്ഥാനത്തും അമ്മയുടെ സ്ഥാനത്തും അത്രയ്ക്കൊരു ഏഹ്, ഉള്ളൊരു
ആളായിരുന്നു അല്ലേ?
ടീച്ചറാണ്.
ഉം.
ടീച്ചർ ഇപ്പം ഇല്ല. പിന്നെ ടീച്ചറിൻ്റെ അടുത്ത് ഞാൻ തിരുവാതിരക്കളിയും കുറച്ച് പ്രാക്ട് പഠിച്ച് അമ്പലങ്ങളിലൊക്കെ അരങ്ങേറ്റം നടത്തിയിട്ടുണ്ട്.
ഉം.
ടീച്ചറാണ് അതിലേക്ക് ആദ്യമായിട്ട് കൊണ്ടുവന്നത്.
അത് ശരി. ആ
പിന്നെ തൃശ്ശൂർ രവിവർമ്മ എന്ന് പറഞ്ഞ മാഷിൻ്റെ അടുത്ത് കുറച്ച് പോയി. മാഷാണ് ഞങ്ങളെ സ്റ്റേജ് ഒരുപാട് അമ്പലങ്ങളിൽ പണ്ടൊക്കെ അഖണ്ഡ സംഗീതം ആ, നാമജപം എന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ കൊണ്ടുപോകാറുണ്ട്.
ഉം.
അപ്പോൾ അങ്ങനെ സ്റ്റേജിൽ കയറാനുള്ള ഒരു പെർഫോമൻസ് വന്നത് മാഷിലൂടെയാണ്.
അത് ശരി. ആ
പിന്നെ വാസന നാരായണൻ അടാട്ട് ടീച്ചറിൻ്റെ അടുത്ത് കുറച്ച് പഠിച്ചു. പിന്നെ ഗീതാറാണി ടീച്ചർ എൻ്റെ അടുത്തും പഠിച്ചു.
ആ ചിന്മയ.
അങ്ങനെ
ആ, ഒരുപാട് ടീച്ചറുടെ കീഴിലൊക്കെ പഠിപ്പിച്ച് പഠിച്ചു.
ഉണ്ട് ഉണ്ട്.
അപ്പോൾ നമുക്ക് ഒരു പാട്ട് കൂടി പാടി.
എല്ലാം നീ ശൗരി, എനിക്കെല്ലാം നീ കൃഷ്ണമുരാരേ, എല്ലാം നീ ശൗരി, എനിക്കെല്ലാം നീ കൃഷ്ണമുരാരേ, എല്ലാം നീ ശൗരി. ജനകൻ നീ, ജനനിയും നീ, ജന്മജന്മാന്തര ബന്ധുവും നീ. ഓരോ ശ്വാസ നിശ്വാസവും നടപ്പൂ, ഓരോ ശ്വാസ നിശ്വാസവും നടപ്പൂ, നാരായണ നിൻ കൽപ്പനയാ, എല്ലാം നീ ശൗരി, എനിക്കെല്ലാം കൃഷ്ണമുരാരേ, എല്ലാം നീ ശൗരേ. നിർഗുണൻ നീ, സദ്ഗുണൻ നീ, നിത്യനിരാമയൻ നീയല്ലോ. കാരണങ്ങൾക്കെല്ലാം കാരണമായുള്ള, കാരണങ്ങൾക്കെല്ലാം കാരണമായുള്ള കാരുണ്യ സിന്ധുവും നീയല്ലോ. എല്ലാം നീ ശൗരേ, എനിക്കെല്ലാം നീ കൃഷ്ണമുരാരേ, എല്ലാം നീ ശൗരേ. ബ്രഹ്മവും നീ, ഉണ്മയും നീ, സർവ കർമ്മസാക്ഷിയും നീയല്ലോ. കേശവ മാധവ ഗോവിന്ദ, കേശവ മാധവ ഗോവിന്ദ, എനിക്കാശ്രയം നിന്നോട് പദനളിനം, എല്ലാം നീ ശൗരേ, എനിക്കെല്ലാം നീ കൃഷ്ണമുരാരേ, എല്ലാം നീ ശൗരേ.
അപ്പോൾ ചേച്ചി നന്നായിട്ട് നല്ല രസമായിട്ട് പാടിട്ടാ, അടിപൊളി.
Thank you.
അപ്പം എന്നാലും സന്തോഷം നമ്മളെ ഇന്നത്തെ എപ്പിസോഡ് വന്നതിലൊക്കെ ഇടയ്ക്ക്.
എനിക്കും സന്തോഷം ഇങ്ങനെ ഒരാളെ പരിചയപ്പെടാനും അതിലൂടെ ഒരുപാട് പേരെ എനിക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യാനും പറ്റിയതിൽ എനിക്ക് ഒരുപാട് സന്തോഷം.
Thank you, thank you.